നമ്മളിന്ന് എത്തിയിരിക്കുന്നത് കൊച്ചി നെട്ടൂരിലുള്ള അതിമനോഹരമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്കാണ്. നെട്ടൂരിലെ കായൽ റെസ്റ്റോറൻറ്റ്. പ്രകൃതിയുടെ ശാന്തതയും കായലിന്റെ തണുപ്പും കേരളത്തിന്റെ തനത് രുചികളും ഒരുമിച്ച് അനുഭവിക്കാവുന്ന ഒരു സ്ഥലം. കൊച്ചിയിൽ വന്നാൽ ഒരിക്കലെങ്കിലും സന്ദർശിക്കേണ്ട ഒരു മനോഹരമായ ഡെസ്റ്റിനേഷൻ തന്നെയാണ് ഇത്. കായൽ റെസ്റ്റോറൻറ്റ് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം നെട്ടൂർ ഭാഗത്താണ്. കുണ്ടന്നൂർ, പാലാരിവട്ടം, വൈറ്റില തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്ന് വളരെ എളുപ്പം എത്താവുന്ന ലൊക്കേഷൻ. നാഷണൽ ഹൈവേയിൽ നിന്ന് കുറച്ച് മാറി കായലിന്റെ തീരത്ത് തന്നെയാണ് ഈ റെസ്റ്റോറൻറ്റ്. വഴി എത്തുമ്പോൾ തന്നെ നഗരത്തിന്റെ തിരക്കിൽ നിന്ന് നമുക്ക് പയ്യെ ഒരു ശാന്തമായ ലോകത്തേക്ക് കടക്കുന്നത് പോലെ ഒരു ഫീല്. ഈ റെസ്റ്റോറൻറ്റിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ഇവിടുത്തെ ambience ആണ്. ചുറ്റും കായൽ, പിന്നെ മെല്ലെ ഒഴുകുന്ന വെള്ളം, വള്ളങ്ങൾ കടന്നു പോകുന്നതൊക്കെ കാണാം. സന്ധ്യാകാലത്ത് ആകാശം ഓറഞ്ചും പിങ്കും നിറങ്ങളാൽ നിറയുമ്പോൾ അതൊരു സിനിമാ സീൻ പോലെ തന്നെയാണ്. ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ മനസ്സിന് കിട്ടുന്ന സമാധാനം വേറൊരു ലെവല് തന്നെയാണ്. ഫാമിലിയോടെയോ ഫ്രണ്ട്സിന്റെ കൂടെയോ അല്ലെങ്കിൽ എല്ലാവർക്കും പറ്റിയ ഒരു പെർഫെക്റ്റ് പ്ലേസ്. റെസ്റ്റോറൻറ്റിന്റെ മെനുവിൽ തന്നെ ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിലും ഞങ്ങൾ വളരെ ലളിതമായി കല്ലപ്പവും പിന്നെ മീൻ കറിയുമാണ് ഓർഡർ ചെയ്തത്. അഡീഷണലി ഞങ്ങൾക്ക് ബീഫിന്റെ ഗ്രേവിയും, ഗ്രേവി എന്ന് മാത്രം പറഞ്ഞാൽ പോരാ, അതിൽ കുറേ നിറയെ പീസുകളുണ്ടായിരുന്നു. അത് ഞങ്ങൾക്ക് അവർ ഫ്രീ ആയിട്ടാണ് ഞങ്ങൾക്ക് തന്നത്. ഫുഡ് സെർവ് ചെയ്യുന്ന കാര്യമാണെങ്കിലും അവിടുത്തെ സ്റ്റാഫ് ആയിക്കോട്ടെ, എല്ലാവരും നല്ല ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് ഞങ്ങൾക്ക് ഫീൽ ചെയ്തത്. റെസ്റ്റോറൻറ്റിന്റെ ഡിസൈൻ വളരെ സിമ്പിളും എലിഗന്റുമാണ്.
മിന്നൂസേ, എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്?
ഈ റെസ്റ്റോറൻറ്റ് സന്ദർശിക്കാൻ ഏറ്റവും നല്ല സമയം രാത്രി തന്നെയാണ്. കാര്യം സൺസെറ്റിനോടൊപ്പം ലൈറ്റുകൾ ഓണാകുമ്പോൾ അവിടുത്തെ ambience വളരെ സ്പെഷ്യലായിരിക്കും.
വീക്കെൻഡിലും ഫെസ്റ്റിവൽ സീസണുകളിലും കുറച്ച് തിരക്കുണ്ടാവുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ആരെങ്കിലും വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഒന്ന് മുൻകൂട്ടി പ്ലാൻ ചെയ്യുന്നത് അത്യുത്തമമായിരിക്കും. ദേ ആ നിൽക്കുന്നത് റിനോസ് ജോർജ് ആണ് കേട്ടോ. ബിഗ് ബോസ് സീസൺ ഫൈവിലെ ഒരു കണ്ടസ്റ്റൻ്റ് ആയിരുന്നു. ചുരുക്കി പറഞ്ഞാൽ കായൽ റെസ്റ്റോറൻറ്റ് ഭക്ഷണം മാത്രമല്ല, അതൊരു അനുഭവം തന്നെയാണ്. കായലിൻ്റെ ശാന്തത, നാടൻ രുചികൾ, നല്ല സർവീസ്, മനോഹരമായ വ്യൂ, ഇതെല്ലാം ഒരുമിച്ച് കിട്ടുന്ന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം.
അപ്പോൾ ഞങ്ങൾ മേടിച്ചത് കല്ലപ്പം, പിന്നെ ഫിഷ് കറി, മിന്റ് ലൈം എല്ലാം കൂടി ചേർത്ത് നാനൂറ്റി തൊണ്ണൂറ് രൂപ എന്നുള്ളൂ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും കായൽ റെസ്റ്റോറൻറ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ ആ ഒരു എക്സ്പീരിയൻസ് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.